ഫോട്ടോ കണ്ടോ? ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായ.
നമസ്കാരം. Pathanamthitta ranni എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നിപ്പോൾ കേരളത്തിൽ നമ്മൾ 2025 തുടങ്ങിയതിനു ശേഷം പലതരത്തിലുള്ള വ്യത്യസ്തമായ ന്യൂസുകളാണ് ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ഇന്നേവരെ ചിന്തിക്കാത്ത രീതിയിലുള്ള ഓരോ ന്യൂസുകളാണ് ഓരോ ദിവസവും കാണുന്നത്. റീസെൻ്റ്ലി സഹോദരിയും സഹോദരനും തമ്മിലുള്ള അവിഹിതം, പിന്നെ നമ്മുടെ ഗോപൻ സ്വാമി, ഇങ്ങനെ പല ന്യൂസുകളാണ് ഓരോ ജില്ലയിലും ഇപ്പം നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നത്. കൊല്ലത്തായി, ട്രിവാൻഡ്രത്തായി, റീസെൻ്റ്ലി Pathanamthitta യിലും ആയിട്ടുണ്ട്. ഇടയ്ക്ക് മലപ്പുറത്തും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ജില്ലയിൽ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ന്യൂസുകളാണ്. എറണാകുളത്തുണ്ടായത്. റീസെൻ്റ്ലി Pathanamthitta യിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇറ്റലിക്കാരനായ ഒരു യുവാവ് കോട്ടയംകാരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. യുവാവ് Pathanamthitta യുള്ളതാണ്. അപ്പോൾ ഇവൻ കല്യാണം കഴിച്ചിട്ട് ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കും മുന്നേ അവളെ ഇട്ടിട്ട് ഉള്ള സ്വർണവും താലിമാലയൊക്കെ എടുത്തുകൊണ്ട് അവൻ ഇറ്റലിക്ക് പറന്നു. അപ്പം അത് എന്താണ് പറന്നത് എന്നുള്ള റീസൺ ഉണ്ട്. ഇവൻ പറന്നതിൻ്റെ റീസൺ അന്വേഷിച്ച് വന്നപ്പോൾ പെണ്ണല്ല ആണെന്നാണ് പറയുന്നത്.
പറ്റി.
അല്ല പെണ്ണല്ല അടിപൊളി വേഷം കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു സാധനമാണ് അവൻ പറയുന്നത്. അപ്പൊ ഞാൻ സത്യം പറയുന്ന ന്യൂസ് കേൾക്കുമ്പോൾ ഞെട്ടി. ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണേ, പെണ്ണല്ല ആണ്. അപ്പൊ ട്രാൻസ്ജെൻഡർ എന്നുള്ളൊരു സംഭവത്തിലായിട്ടാണ് ആ സാധനം പോയത്. എന്നിട്ട് ഇവനെ ഇങ്ങനെ പറ്റിച്ച് അവർ കല്യാണം കഴിപ്പിച്ചു എന്നുള്ളൊരു കാര്യമാണ് അവൻ പറഞ്ഞത്. അവൻ്റെ സുഹൃത്തിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അവൻ മുങ്ങിയെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ എനിക്കവിടെ ചിന്തിച്ചപ്പോൾ പിടികിട്ടിയ ഒരു കാര്യം, അങ്ങനെ പറ്റിച്ച് കല്യാണം കഴിക്കുകയോടെ സെക്ഷൽ ഓർഗൻ വരെ മാറിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ന്യൂസ് വന്നത് അങ്ങനെയല്ലേ?
അങ്ങനെയാണ് യുവാവ് പറ്റിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്.
യുവാവ് പറ്റിക്കപ്പെട്ടു എന്നോ? പലതരത്തിലുള്ള പറ്റിപ്പും കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണല്ലേ?
ഇതാദ്യമായിട്ടാണ് പറ്റി കേട്ടത്. സെക്സ് എന്ന് പറയുന്ന സംഭവം ഞാനിപ്പോൾ അത് ഡിഫൈൻ ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. കല്യാണം കഴിച്ച പെൺകുട്ടിക്ക് ഉള്ള അവയവം ആണുങ്ങൾക്കുള്ളത് പോലെ ആയിരുന്നു. അങ്ങനെ ആയതുകൊണ്ടാണ് അവൻ അന്ന് തന്നെ ഇറ്റലിക്ക് പറന്നെന്നാണ് പറയുന്നത്. വോയിസ് നമ്മുടെ കയ്യിലുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫോട്ടോ കണ്ടോ? ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ.
ഇതിലൊരു ഹൈലൈറ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്
ാണ് കല്യാണം പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. അതുവരെ അറിഞ്ഞൂടാത്ത കാര്യമാണ്.
കാര്യമാണ്. ഫേസ്ബുക്ക് പ്രണയമായിരുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപ്പോ ചിരിയാണ്. ഇതൊക്കെ തരം കാര്യങ്ങളാണ്.
എനിക്ക് ശരിയല്ല അത്.
ഇതൊരു തട്ടിപ്പാണ്, കോമഡി വിത്ത് സ്പൈസി തട്ടിപ്പായി പോയി എന്ന് തന്നെ പറയാം. എന്തായാലും കൊള്ളാടെ. ആ ഒരു നാട്ടുകാരനായ വ്യക്തി പറഞ്ഞത് കേട്ടല്ലോ, ഇവൻ കോൽക്കളിക്ക് വിധേയപ്പെട്ടു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി മറ്റൊരു ലേഡി പറയുന്നത് കേട്ടോക്കാം.
എന്താണിപ്പോ ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചടങ്ങാണ്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെ കാണുന്നത് അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK-ക്ക് സ്ഥലം വിട്ടു. UK-യിലാ, അവൻ UK-ക്ക് പോയി. UK-ക്ക് ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ വന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോനെ അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഈ പയ്യന്റെ അവസ്ഥ ഇത് സത്യമാണെങ്കിൽ ഇത് വല്ലാത്തൊരവസ്ഥയാണ്. പ്രേമിക്കുന്ന സമയത്ത് നോക്കി കണ്ടൊക്കെ പ്രേമിക്കേണ്ട രീതിയായിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അതിലും പെടും. എന്തായാലും കൊള്ളാം. ഞാൻ വേറൊരു കാര്യം പറയാം. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ട്രാൻസ് ആണെന്നൊന്നും തോന്നിയില്ല. ഇനി എങ്ങാണ്ട് ട്രാൻസ് ആണോന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ വൻ ചതി തന്നെ അവൻ്റെ അവിടെ കാണിച്ചിട്ടുള്ള, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
അങ്ങ ആ അങ്ങനെ ആ പിന്നെ വേറെ കേസ്, ഇവ അറിഞ്ഞിട്ടില്ല എന്ന് പറയണേല് സത്യം കാര്യം പ്രണയിച്ചിട്ടാണ്
ആ സത്യമുണ്ടോന്ന് അറിയത്തില്ല. പ്രണയിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. പിന്നെ ഇവൻ ഇപ്പൊ കല്യാണം കഴിച്ചല്ലോ, ഒരു പക്ഷേ അത് ട്രാൻസ് ആണെങ്കിൽ ആ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത വീട്ടുകാര് ഓഫ് കോഴ്സ് അത് പറയാതിരിക്കത്തില്ല.
കല്യാണം കഴിച്ചത്. പറയാതിരിക്കൂല. ഇരിക്കത്തില്ല.
കാരണം അറിയും, എന്നാലും അറിയുന്നു, അതാ അന്ന് തന്നെ അറിയും, അന്ന് തന്നെ അറിഞ്ഞ് അങ്ങനെ അറിയുമ്പോൾ അവൻ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെ അവിടെ വീട്ടുകാർക്ക് നേരത്തെ ചിന്ത വരുമല്ലോ.
എന്തായാലും എന്നായാലും അറിയും. അന്ന് തന്നെ അറിയാം, അന്ന് തന്നെ അറിയില്ലേ? ഈ ഒരു കാര്യത്തിൽ എന്തായാലും ചതിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് വിവാഹം കഴിപ്പിക്കാൻ നിൽക്കൂല.
ആ ചതിച്ച് ചതിച്ച് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ജീവിതം പോകത്തില്ല എന്ന് ആ പെൺവീട്ടുകാർക്ക് തന്നെ ഉറപ്പുണ്ട്.
അറിയാം.
അതുകൊണ്ട് ഒരു പക്ഷേ വേറെ എന്തെങ്കിലും റീസൺ ആയിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല.
ആ അവന് ചിലപ്പോൾ ഇറ്റലിയിൽ പെട്ടെന്ന് പോകേണ്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ഇറ്റലിയിൽ ഫ്ലൈറ്റിൽ കയറിയപ്പോ അവന്റെ
ആ, അമ്മ
അമ്മാവ ഇരിക്കുന്നെന്ന്, മക്കളെ നീ എന്താടാ ഫ്ലൈറ്റ്, ഇന്നല്ലേ നിന്റെ കല്യാണം, ഇന്നലെയല്ലേ നിന്റെ കല്യാണം, നീ ഇന്നവിടെ പോ.
ഫ്ലൈറ്റ് കല്യാണം. എന്തായാലും അവന്റെ അവസ്ഥ ആലോചിച്ചു. ഇത് സത്യമാണെങ്കിൽ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി തയ്യാറെടുത്തിട്ട് സെറ്റായിട്ട് കയറി വന്നപ്പോ പാൻ്റ് ഇട്ടുകൊണ്ട് കിടക്കണം,
അവസ്ഥ.
വല്ലാത്തൊരവസ്ഥയാണ് സത്യമാണെങ്കിൽ. പക്ഷെ എനിക്ക് ആ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ഫോട്ടോ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല അതൊരു ട്രാൻസ് ആയിട്ട്. ചിലപ്പോൾ ഒരു പക്ഷെ മറ്റെന്തെങ്കിലും റീസൺ ഇവനുണ്ടാവാം ഈ ഒരു പരിപാടിക്ക്, അല്ലേ? ആവാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇറ്റലിയുടെ കേസ് തന്നെ പിന്നെ എമർജൻസി ആയിട്ട് ചിലപ്പോൾ ടിക്കറ്റ് എടുത്ത് പോയതായിരിക്കാം അപ്പം തന്നെ ആ പോയെന്ന് പറഞ്ഞു.
മാത്രമല്ല പിന്നെ സ്വർണ്ണമൊക്കെ മേടിച്ചിട്ട് വെച്ചിട്ട് പോയെന്ന് പറഞ്ഞത്.
പിന്നെ ഇനി അവരിട്ട് കൊടുത്ത സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോയാൽ നമുക്കൊന്നും അറിയത്തില്ല. ഈ ഒരു വോയിസ് റെക്കോർഡ് മാത്രമാണ് കിടന്നിപ്പോൾ പ്രചരിച്ച് കറങ്ങുന്നത്. എന്തായാലും ഇതിന്റെ സത്യം എന്തായാലും അധികം താമസിക്കാതെ തന്നെ കുത്തിപ്പൊങ്ങി വരുന്നതായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ പ്രാഥമിക നിഗമനത്തിൽ. എന്തായാലും കൊള്ളാടേ, ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, നമ്മളൊക്കെ സിഗ്മയായിട്ട് തന്നെ പോകേണ്ടി വരും അല്ലേടേ? അറിയാൻ പാടില്ലേടേ, എനിക്ക് പേടിയടേ കല്യാണമൊക്കെ.
ചിലപ്പോ മിക്കവാറും അങ്ങനെ തന്നെ ആവും.
കൊള്ളാം, കാര്യം പറയാം. ഈ ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യും, എനിക്ക് അറിഞ്ഞൂടാ ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിലേക്ക്.
ഒന്നും ചെയ്യാനില്ല.
എനിക്ക് ഇറങ്ങി ഓടാനല്ലേ പറ്റത്തുള്ളൂ. എന്ത് കോൽ കളിക്കുക, എനിക്ക് എന്നാ പറ്റില്ല. എനിക്ക് അറിഞ്ഞൂടാ ഇതെന്താ അവസ്ഥയത്, ഒരു വെടിയും കിട്ടല്ല. മാനസികമായിട്ട് എന്നെ തളർന്നു. എനിക്കൊക്കെ ഇതേ അവസ്ഥ ഞാൻ ഇറ്റലിക്കൊന്നും പറക്കൂല, മട വെട്ടി ഒട്ട അടിച്ചു ഓട്ടിക്കും ഞാൻ.
കറക്റ്റ് കാര്യം എന്താണെന്ന് അറിഞ്ഞൂടല്ലേ ഇതിലും ഇപ്പൊ നമുക്ക്.
അറിയത്തില്ല, നമുക്ക് അത് വരുമ്പം തന്നെ അറിയാൻ പറ്റും. അതുവരെ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ ആ യുവാവിന്റെ അവസ്ഥ.
സത്യമാണെങ്കിൽ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്.
വല്ലാത്ത അവസ്ഥ തന്നെ, വൻ തട്ടിപ്പൊന്നും കൂടി ഞാൻ പറയും കേട്ടാ.
ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരം തട്ടിപ്പ്.
ആ പിന്നെ ഇതിലൊരു പോസിബിലിറ്റി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് പ്രണയം ആയതുകൊണ്ട് ചിലപ്പം ആ പെൺകുട്ടിയുടെ വീട്ടുകാരും വിചാരിക്കും ആ അവര് പരസ്പരം അറിഞ്ഞിട്ടുള്ളൊരു ഏർപ്പാടല്ലേ, അങ്ങനെ ചിന്തിക്കാം, പറയാൻ പറ്റത്തില്ല.
അങ്ങനെ ചിന്തിക്കാം. ശരിയാ, പറയാൻ പറ്റത്തില്ല.
പിന്നെ ഈ ഒരു കാര്യം വീട്ടുകാർ ഓപ്പണായിട്ട് പറയത്തൂല്ലല്ലോ. നമുക്ക് രണ്ട് സൈഡും ആ ഒരു രീതിയിൽ നോക്കാം. എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ മകളെ കെട്ടാൻ വന്ന യുവാവെന്ന് വിചാരിച്ച് കാണാം, അങ്ങനെയാവാം, വാട്ടവർ, നമുക്കറിയാൻ പറ്റത്തില്ല.
മോളെ സ്വീകരിക്കാനായിട്ട്
എപ്പിസോഡ് പോലെ കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേഷൻസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആ പയ്യന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഒന്നാം തരം പോക്കൃത്തനാണ്. പ്രേമിച്ച സമയത്ത് തന്നെ അവൻ്റെ അടുത്ത് തുറന്ന് പറയണമായിരുന്നു. പിന്നെ എനിക്കും ഒരു ഡൗട്ടുണ്ട്, ഒരിക്കലും ആ പെൺകുട്ടി ഇങ്ങനെ ഒരു ട്രാൻസാണ്, സെക്ഷൽ ഓർഗൻ ഉൾപ്പെടെ മാറ്റിയിട്ടില്ല എങ്കിൽ ഇവനെ പറഞ്ഞ് പറ്റിച്ച് കല്യാണം കഴിക്കുമെന്നുള്ളത് എനിക്കൊരു ചോദ്യ ചിഹ്നമാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പറഞ്ഞ് പറ്റിച്ചിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നടന്ന പോലെ നടക്കും, അത് ചിന്തിക്കാതിരിക്കൂല.
അന്ന് തന്നെ അറിയാൻ പറ്റും.
ഇനി വേറെ എന്തെങ്കിലും റീസൺ ആണോന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് തുടർന്ന് ദിവസങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെയൊക്കെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ എന്താണ് അതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.